ഇന്ത്യയും യു എസും തമ്മിലുള്ള ഇടക്കാല വ്യാപാര കരാർ വെറുമൊരു വാണിജ്യ ഉടമ്പടിയല്ല, മറിച്ച് ഒരു പ്രധാന ഭൗമരാഷ്ട്രീയ മാറ്റത്തിന്റെ മൂലക്കല്ലാണെന്നാണ് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ അഭിപ്രായപ്പെടുന്നത്. പ്രതിരോധം, സാങ്കേതികവിദ്യ, നിർണായക ധാതുക്കൾ, തന്ത്രപരമായ സഹകരണം എന്നിവ ഉൾക്കൊള്ളുന്ന ഇന്ത്യ യു എസ് പങ്കാളിത്തത്തിന്റെ വിശാലമായ ആഴത്തെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് എ എൻ ഐയോട് പ്രത്യേകമായി സംസാരിച്ച ഗോയൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. വ്യാപാരമാണ് വാഹനമെങ്കിലും തന്ത്രപരമായ വിന്യാസമാണ് ലക്ഷ്യസ്ഥാനമെന്ന് ഗോയൽ പറഞ്ഞു. നിരവധി ഉയർന്ന ഓഹരികളുള്ള ഡൊമെയ്നുകളിൽ ഇതിനകം തന്നെ വളർന്നുവരുന്ന ഒരു പങ്കാളിത്തം സ്ഥിരീകരിക്കുന്നതിനാണ് ഈ കരാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ പങ്കാളിത്തം വ്യാപാരത്തെക്കാൾ വളരെ കൂടുതലാണ്. ഞങ്ങൾക്ക് ശക്തമായ പ്രതിരോധ പങ്കാളിത്തമുണ്ട്. രണ്ട് ചതുർഭുജങ്ങളിലും അംഗങ്ങളുമാണ്. നിർണായക ധാതുക്കളിലും സാങ്കേതിക വിദ്യയിലെ പങ്കാളിത്തത്തിലും ഞങ്ങൾ രണ്ടുപേർക്കും താൽപ്പര്യങ്ങളുണ്ട്. അതിനാൽ ഞങ്ങൾക്ക് ഇത് യു എസ് ഇന്ത്യ ദീർഘകാല തന്ത്രപരമായ ലക്ഷ്യങ്ങളെ കൂടുതൽ ഉറപ്പിക്കുന്ന ഒരു വ്യാപാര കരാറാണ്. ഇത്രയും വലിയ ചർച്ചകൾ പലപ്പോഴും ഉയർന്ന പിരിമുറുക്കമുള്ള പ്രതിസന്ധികളുടെ ചിത്രങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ പരസ്പര ബഹുമാനത്തിന്റെ ഒരു മാസ്റ്റർ ക്ലാസ് എന്നാണ് ഗോയൽ അവസാന സമയങ്ങളെ വിശേഷിപ്പിച്ചത്. ഇരു രാജ്യങ്ങളും അവരുടെ ആഭ്യന്തര പരിമിതികൾ അംഗീകരിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു പോയിന്റ് വിജയിക്കുക എന്നതല്ല, മറിച്ച് വിനാശകരമായി മത്സരിക്കാതെ രണ്ട് സമ്പദ് വ്യവസ്ഥകൾക്കും അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുന്ന മികച്ച സന്തുലിതാവസ്ഥ കണ്ടെത്തുക എന്നതായിരുന്നു ലക്ഷ്യം. ശരി, എല്ലാ ചർച്ചകളും വളരെ സൗഹൃദപരമായ സംഭാഷണങ്ങളാണെന്ന് ഞാൻ കരുതുന്നു. ഇരുപക്ഷവും എപ്പോഴും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ ചർച്ച ചെയ്യുന്ന ഓരോ വിഷയത്തിലും അവരുടെ സംവേദനക്ഷമത. യു എസിന് ചില സംവേദനക്ഷമതകൾ ഉണ്ടായിരിക്കാം, നമുക്ക് ചില സംവേദനക്ഷമതകൾ ഉണ്ടായിരിക്കാം. ഇരുപക്ഷത്തെയും സംവേദനക്ഷമതകളെ നാം മാനിക്കണം. തുല്യവും നീതിയുക്തവും സന്തുലിതവുമായ ഒരു ഫലത്തിൽ എത്തിച്ചേരുക എന്നതാണ് പൊതുവായ സമീപനം. സാധാരണയായി അവസാനം നിങ്ങൾ ആ മികച്ച സന്തുലിതാവസ്ഥ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇരു കക്ഷികൾക്കും വിജയമാക്കി മാറ്റുന്നു. നേരത്തെ പരസ്പര പ്രയോജനകരമായ വ്യാപാരത്തെക്കുറിച്ചുള്ള ഒരു ഇടക്കാല കരാറിനുള്ള ഒരു ചട്ടക്കൂട് അമേരിക്കയും ഇന്ത്യയും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആരംഭിച്ച വിശാലമായ ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിനോടുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു. ചട്ടക്കൂടിന്റെ ഭാഗമായി എല്ലാ യു എസ് വ്യാവസായിക ഉൽപ്പന്നങ്ങൾക്കും ഉണങ്ങിയ ഡിസ്റ്റിലർ ധാന്യങ്ങൾ, മൃഗങ്ങളുടെ തീറ്റയ്ക്കുള്ള ചുവന്ന സോർഗം, മരക്കൊമ്പ്, പുതിയതും സംസ്കരിച്ചതുമായ പഴങ്ങൾ, സോയാബീൻ എണ്ണ, വൈൻ, സ്പിരിറ്റുകൾ, അധിക ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ യു എസ് കാർഷിക ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും തീരുവ ഇല്ലാതാക്കാനോ കുറയ്ക്കാനോ ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ട്. മറുവശത്ത് തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, തുകൽ, പാദരക്ഷകൾ, പ്ലാസ്റ്റിക്, റബ്ബർ ഉൽപ്പന്നങ്ങൾ, ജൈവ രാസവസ്തുക്കൾ, വീട്ടുപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, ചില യന്ത്രങ്ങൾ എന്നിവയുൾപ്പെടെ ഇന്ത്യയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് പതിനെട്ട് ശതമാനം പരസ്പര താരിഫ് ചുമത്തുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഇടക്കാല കരാറിന്റെ വിജയകരമായ സമാപനത്തിന് വിധേയമായി ജനറിക് ഫാർമസ്യൂട്ടിക്കൽസ്, രത്നങ്ങൾ, വജ്രങ്ങൾ, വിമാന ഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ തിരഞ്ഞെടുത്ത ഇനങ്ങളുടെ പരസ്പര താരിഫ് പിന്നീട് നീക്കം ചെയ്യുമെന്ന് യു എസ് അറിയിച്ചു.
ദേശീയ സുരക്ഷാ ഭീഷണികൾ നേരിടുന്നതിനായി ഇന്ത്യയിൽ ഏർപ്പെടുത്തിയ ചില വിമാനങ്ങളുടെയും വിമാന ഭാഗങ്ങളുടെയും താരിഫുകൾ അമേരിക്ക പിൻവലിക്കുമെന്ന് സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. യു എസ് വ്യാവസായിക ഉൽപ്പന്നങ്ങൾക്കും ഉണങ്ങിയ ഡിസ്റ്റിലർ ധാന്യങ്ങൾ, മൃഗങ്ങളുടെ തീറ്റയ്ക്കുള്ള ചുവന്ന സോർഗം, മരക്കഷ്ണങ്ങൾ, പുതിയതും സംസ്കരിച്ചതുമായ പഴങ്ങൾ, സോയാബീൻ എണ്ണ, വൈൻ, സ്പിരിറ്റുകൾ, അധിക ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ യു എസ് ഭക്ഷ്യ കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ ഇന്ത്യ ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. News desk Karma News.